മച്ചന്മാരെ, പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആലപ്പുഴയിലോട്ട് കല്യാണ ട്രിപ്പാണ്. അപ്പോൾ ഞാനുണ്ട്, ജിഷ്ണുണ്ട്. നമ്മളെ വണ്ടി ഫുള്ള് കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം അത്യാവശ്യം. അപ്പം ട്രിപ്പ് പോകാൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ട്രിപ്പ് വീഡിയോ ആണ്, കല്യാണ വീഡിയോ ആണ്, കല്യാണ ട്രിപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അങ്ങനെ വീഡിയോ ഇട്ട് പോകാം. അങ്ങനെ നമ്മൾ ആളെടുക്കാൻ വേണ്ടി സ്പോട്ടിൽ എത്തി. അപ്പോൾ നമ്മളിവിടെ എത്തി, ആരെയും കാണാനില്ല. അഞ്ചരയ്ക്ക് വണ്ടി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അഞ്ചര ആയി, പക്ഷേ ഇവിടെ ആരെയും കാണാനില്ല. രാവിലെ എന്നെ നേരത്തെ ഉറക്കം എണീപ്പിക്കാന്ന് പറഞ്ഞ ആളാണ് ഞാൻ ചെന്നപ്പോൾ മരിച്ചു കിടന്നുറങ്ങുന്നത്. അവനെ ഞാനാണ് എണീപ്പിച്ചത്. ഇതാണ് പുറജിഷ്ണു. അങ്ങനെ മച്ചാന്മാരെ, നമ്മളിങ്ങനെ ആളെ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ പുന്നമ്മൂട് എന്നുള്ള അവിടെ നിന്നാണ് ആളെ എടുത്തത്. പക്ഷെ കല്ലിരുന്ന് ആളെടുത്ത് അവിടെ നേരെ പുന്നമ്മൂട്, നമ്മൾ നേരെ പെരിങ്ങമല വന്ന് പെരിങ്ങമല എന്ന ആളെ എടുത്ത് അടുത്ത വെങ്ങാനൂര്, കോവളം, അങ്ങനെ കയറി നേരെ ആലപ്പുഴ. ആ കേട്ടോ, ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കണം. പിന്നെന്തിനാണ് പരിപാടി? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ സെപ്റ്റംബർ മൂന്നാം തീയതി വീഡിയോസ് കുറവാണ് ഇപ്പോൾ ഇടുന്നത്. കാര്യം ട്രിപ്പ് നല്ല കുറവുണ്ട്. വീഡിയോസ് മിക്ക ട്രിപ്പുകളിലും ഞാനല്ല കൂടുതലും പോണത്, ജിഷ്ണുവാണ് പോണത്. അപ്പം മിക്ക ട്രിപ്പുകളും ട്രിപ്പ് വീഡിയോസ് ഇടാൻ പറ്റണില്ല. അത് പോയിട്ട് പിന്നെ ഈ മാസം മൂന്നാം തീയതി വണ്ടി ഒതുക്കിയതാണ്. അതായത് ഇന്ന് പതിനൊന്നാം തീയതി ആയി. ഇത്രയും ദിവസം കാലിയായിരുന്നു, ഓട്ടോ ഇല്ലായിരുന്നു, അങ്ങനെ കാലി കിടക്കുകയായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് വീഡിയോസ് ഇടാനും വീഡിയോസ് വരാനൊക്കെ ഡിലേ വരണത്.
ഇതാണ് സംഭവം. അങ്ങനെ ഫുഡ് അടിക്കാൻ വേണ്ടി നേരെ തോന്നയ്ക്ക് പമ്പിൽ കയറ്റിയപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് അടിച്ചിട്ട് നൈസായിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. നമുക്ക് ഫുഡ് കിട്ടി. അപ്പം രാവിലെ തന്നെ ഇഡലിയും സാമ്പാറാണ്. ഞാൻ ഈ സൈഡിൽ കയറി കഴിച്ചുകൊണ്ടിരിക്കുന്നു, ജിഷ്ണു ആ സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നു. ജ്യൂസ് ജിഷ്ണു അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്രം ബാക്കിയില്ലാത്തൊരു പാത്രമായിപ്പോയി പ്ലേറ്റ്. നമ്മുടെ പാലാഴിയും കൂടെ നമ്മളിവിടെ പമ്പി വന്നപ്പോഴത്തേക്കും പാലാഴിയും കൂടെ വന്നു. അപ്പോൾ ചെറുക്കന്മാരും കൊണ്ട് ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ അവർ ആളെ കയറി അവർ പോകാൻ ഇറങ്ങി കേട്ടോ.
പോടാ.
വീഡിയോ പ്രശ്നം.
ആ പോരോ.
മൊബൈല് താഴെ വേണമെങ്കിലോ
ചവിട്ടടാ.
പതിനൊന്നരയ്ക്ക് എത്തൂലല്ലോ, പതിനൊന്നരയ്ക്ക് എത്തൂലല്ലോ. കല്യാണമല്ലേ അപ്പോഴും?
നമ്മൾ ആലപ്പുഴ എത്തി. അങ്ങനെ നൈസായിട്ട് ഫുഡ് അടിക്കാറുള്ള പരിപാടിയാണ്. പിന്നെ വൈകിട്ട് ആലപ്പുഴ ബീച്ചും കൂടെ. നമ്മളെ ചെറുക്കനതാ ഇവിടെ സേഫായിട്ട് വർക്ക് ചെയ്തപ്പോൾ ജിഷ്ണു ഇറങ്ങി വന്ന്. നമ്മൾ കുറച്ച് ദൂരം നടക്കണം. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഫുഡ് അടിക്കാനുള്ള സെറ്റപ്പാണ്. അങ്ങനെ പയ്യെ പയ്യെ നടക്കണം. ജിഷ്ണു അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഫുൾ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഫുഡൊക്കെ അടിച്ച് വണ്ടിയുടെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വിഷയം കിട്ടും നല്ല വിഷമം. പക്ഷെ എന്നിട്ട് സാധനം കിടിലല്ലേ ഗൈസ്? കിടിലം അപ്പവും നല്ല കിടിലം ബീഫും ഉണ്ടായിരുന്നു. പിന്നെ അപ്പം താറാവ് ഉണ്ടായിരുന്നു. പിന്നെ ചോറും ബീഫും പോർക്ക് അങ്ങനത്തെ സാധനം ഉണ്ടായിരുന്നു. ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ എന്തൊക്കെയോ ചിക്കൻ സമോസ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. അത്യാവശ്യം കിടിലം ഫുഡ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളോട് വരാത്തവന്മാരെല്ലാം മണ്ടന്മാരാണ്. ഞാൻ ഇഷ്ടം മാത്രമേ ഉള്ളൂ. കിട്ടുന്ന ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. ഇഷ്ടമുണ്ട് നടക്കണുണ്ട് അങ്ങോട്ട് വയറ് പിടിച്ചോണ്ട് നടക്കണം എന്താ. അങ്ങനെ മച്ചാന്മാരെ, നമ്മളങ്ങനെ പയ്യന്റെ വീട്ടിൽ വന്നപ്പോൾ വണ്ടി പോകില്ല, പയ്യന്റെ വീടിനെ അങ്ങോട്ടേക്ക്. അപ്പൊ ഇത് പള്ളിക്കകത്ത് കയറ്റി ഇട്ടേക്കണ്. അപ്പം കല്യാണ വീഡിയോ തന്നെ ഇങ്ങനെ എടുക്കുന്നത്. ഇപ്പം നമുക്ക് എന്തായാലും ഇനി ഫുൾ സെറ്റാക്കാം. എല്ലാ വീഡിയോയിലും ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് ഫുൾ സെറ്റാക്കാമെന്ന്. കാരണം ഞാൻ ട്രിപ്പ് പോകുമ്പോഴൊക്കെ മാക്സിമം വീഡിയോ എടുക്കാറുണ്ട്. പക്ഷേ ഒന്നും ഇടാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ കുറേ പേര് വഴക്കുറണുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സോറി. നമുക്ക് ഈ കറക്റ്റ് വീഡിയോ ഇനി പുതിയ ആംഗിളൊക്കെ വെച്ച് പുതിയ രീതിയിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടോണ്ടിരിക്കാം കേട്ടോ.
അപ്പൊ പ്രോ വിഷ്ണു, വിഷ്ണുവിന് എന്താണ് പറയാനുള്ളത്? പറയും, എന്താണ് പറയാനുള്ളത്?
ഏഹ് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പറയൂ. ഷേ. ഓ ഗൈസ്, ഇതാണ് നമ്മളെ മഗാ ഡ്രോണിന്റെ ക്യാമ്പിലെ ആ സ്ട്രക്ചർ വ്യൂ കാണിക്കണേ, അത്രേ ഉള്ളൂ.
ഇതിൽ നിങ്ങൾ എന്തെങ്കിലും ഡിസൈൻ ആയിട്ട് എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാൻ താല്പര്യമുള്ള ഒരു ഐഡിയ ഉള്ളവർ ഒന്ന് കമന്റിൽ പറയുക. അതെ പറയണ്ടേ? ഇപ്പോഴത്തെ വെടിയിലെ അവസ്ഥ കാണിച്ചു തരാം കേസ്. ഇതിപ്പം ഇതാണ് ഓവറോൾ നമ്മളെ വണ്ടിയുടെ ലുക്ക്. വീൽ കപ്പൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. കുറേ കുറേ അപ്ഡേഷൻ പണികൾ കിടപ്പുണ്ട്, ഒന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് ഫണ്ടൊക്കെ ഒന്ന് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുക്കനെ ഒന്നും കൂടെ ഒന്ന് ഓണാക്കാൻ. നമ്മൾ കളത്തിലിറങ്ങാൻ ടൈം എടുക്കുമെങ്കിൽ നമ്മൾ ഗത്തായിട്ട് ഇറക്കും. ഇത് വിഷയം പള്ളിയാണ് കേട്ടോ, വിഷയം പള്ളി. പള്ളിയുടെ അവിടെ നിന്നൊരു വീഡിയോ ഒക്കെ ഇതൊക്കെ വിചാരിച്ചു, പക്ഷേ നടക്കില്ല. ഇരുട്ടുന്നുണ്ട്, ഇരുട്ടിക്കഴിഞ്ഞാൽ നടക്കില്ല. ഇരുട്ടില്ലെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കണം, സെറ്റാക്കണം. അതാണ് അപ്പോഴും ഗൈസ് നമ്മളെ വണ്ടി ഓവറോൾ എന്താ പറയാൻ ലുക്ക്.
അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ആലപ്പുഴ ബീച്ചിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തി. ട്രെയിനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു ചായ ഒരു വടയും കേട്ടോ കഴിക്കണം. ആ സൈഡിൽ ഇരുന്ന് കുടിച്ചോണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ നമ്മുടെ ചെറുക്കനെ കൊണ്ടുപോയിട്ട് ഗ്രൗണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി പാർട്ടി വരണം. വെള്ളത്തിലാണ് കൊണ്ട് ഇറക്കിയിട്ടേക്കണ ബാക്ക്. നമ്മുടെ ചെറുക്കൻ അടപ്പുണ്ട് വിഷ്ണുനാഥ് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. മണ്ടം പണി കിട്ടി മച്ചാൻ വരെ. വണ്ടിയിൽ വന്ന ഒരാളിനെ കാണാനില്ല. ഇതൊക്കെ വണ്ടിയിൽ വന്നൊരു മാമനെ കാണാനില്ല. ഉച്ചയ്ക്ക് പുള്ളിക്കാരൻ ഫുഡ് കഴിച്ചിട്ട് എവിടെയോ പോയി, അടിക്കാനെന്തോ പോയതാണ്. പുള്ളിയുടെ ഫോണും ഓഫ്. അങ്ങനെ നമ്മുടെ വണ്ടിയിലുള്ള ഒരു സ്റ്റേഷനിൽ പോയിരിക്കണം. അപ്പം സ്റ്റേഷനിൽ എസ് ഐ ഒക്കെ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സീനായിട്ട് ഞാൻ ഇവിടെ ആലപ്പുഴ ബീച്ചിൽ തന്നെ ഒതുക്കിയിട്ടേക്കാണ്. Dark scene. നമ്മളിപ്പോൾ ഏകദേശം ഒരു കരുനാഗപ്പള്ളി അടുപ്പിച്ച് എത്തി. ചവറ എത്താറായി. പമ്പി കയറി ജസ്റ്റ് ഫ്രഷ് ആവാനും പിന്നെ ഡീസൽ അടിക്കാനായിട്ട് കയറി. അപ്പം നമ്മളെ വണ്ടിയിൽ ഉണ്ടായിരുന്ന ഒരു പള്ളിയെ കാണാനില്ലെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ കേസെല്ലാം കൊടുത്ത് സെറ്റാക്കി തിരിച്ച് കുറച്ചുകൂടി എത്തിയപ്പം വിളിച്ചു പറയുന്നത് പുള്ളി തിരിച്ച് നാട്ടിൽ, എന്ന് വെച്ചാൽ നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് പുള്ളി എത്തി വീട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട്. എന്തല്ലേ ആ ആളിനെ നോക്കിയിട്ടാണ് ഉച്ച തൊട്ട് വൈകിട്ട് വരെ ഏകദേശം എട്ട് മണി അടുപ്പിച്ച് വരെ നമ്മളവിടെ പിന്നെ നമ്മുടെ ബീച്ചിൻ്റെ അവിടെ കിടന്നത്. സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോൾ പുള്ളി വന്നു തിരിച്ച്. അമ്മാതിരി ഒരു ട്വിസ്റ്റ് ഉണ്ടായി.